നടിയെ ആക്രമിച്ച കേസിലെ വിധിയിൽ ആശങ്ക പ്രകടിപ്പിച്ച വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കൂട്ടബലാത്സംഗ കേസിൽ പോലും പരമാവധി ശിക്ഷ നൽകാത്ത സാഹചര്യം ആശങ്കപ്പെടുത്തുന്നു. അതീവ ഗൗരവകരമായ അവസ്ഥയാണ് ഇത്. അതിജീവിതയെ വീണ്ടും അപമാനിക്കാൻ ശ്രമം തുടരുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉണ്ടാകുന്ന ഇത്തരം പ്രചരണങ്ങൾ അതീവ വിചിത്രമാണ്. സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജോലിക്ക് ജോലി ചെയ്യാൻ സാഹചര്യം ഉണ്ടാക്കണം. അതിനായി സമൂഹം ഇടപെടണമെന്നും പി സതീദേവി വ്യക്തമാക്കി.
അതിജീവിതകളുടെ പേരുകൾ പേര് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഒരു വ്യവസ്ഥ തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അതിജീവിതകളെ വീണ്ടും അപമാനിക്കുകയാണ്. ബലാത്സംഗ കേസുകളിൽ, പ്രത്യേകിച്ച് കൂട്ടബലാത്സംഗ കേസുകളിൽ പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തണം എന്നുള്ള നിയമ നിയമവ്യവസ്ഥ നിലനിൽക്കുമ്പോഴും പോലും പരമാവധി ശിക്ഷ നൽകാതെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകി സ്വാഭാവികമായിട്ടും കോടതികൾക്ക് മുമ്പാകെ എത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾക്കുള്ള ശിക്ഷകൾ നടപ്പാക്കുന്നത്. തുല്യനീതി ലഭ്യമായിട്ടില്ല എന്ന് പറയാനിടയായിട്ടുള്ള സാഹചര്യമുണ്ടായിട്ടുള്ളത്. തീർച്ചയായും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, ആത്മാഭിമാനത്തോടെ തൊഴിലിടത്തിൽ ജോലി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ സമൂഹത്തിൻ്റെ ആകെ ഇടപെടലുണ്ടാവണം. കേരളത്തിലെ പോലീസ് സംവിധാനം തയ്യാറാവുന്നുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് തയ്യാറായിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രതീക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്.